Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. അനേകർക്ക് ഹീലിംഗ് പ്രേയേഴ്സിലൂടെ സൗഖ്യവും വിടുതലും അനുഗ്രഹങ്ങളും ലഭിക്കുന്നതായി അറിഞ്ഞതിനെ ഓർത്ത് ഞങ്ങൾ ദൈവത്തിന് ഒത്തിരി നന്ദി അർപ്പിക്കുന്നു. Healing prayers മുടങ്ങാതെ രാവിലെ 5 മണിക്കും രാത്രി 7 മണിക്കും നിങ്ങൾ മുടങ്ങാതെ കാണുമ്പോൾ തന്നെ അതിനൊരു വലിയ അനുഗ്രഹമാണ്. ഈ പ്രാർത്ഥന നിങ്ങൾ എത്രയൊക്കെ തിരക്കാണെങ്കിലും ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥന മാറ്റിവെക്കാതെ കാണുക. ദൈവത്തിൻ്റെ വലിയ ഇടപെടൽ ഓരോ ദിവസവും നിങ്ങൾക്കുണ്ടാകും. പ്രാർത്ഥനയുടെ ശക്തി അത് ഈ ലോകത്തിൽ വെച്ചും ഏറ്റവും വലിയ ശക്തിയാണ് പ്രാർത്ഥന. ദൈവവും മനുഷ്യനും ഒന്നിക്കുന്ന സമയമാണ് പ്രാർത്ഥന. ആരും ഇന്ന് വരെ പ്രാർത്ഥിച്ചിട്ട് നഷ്ടങ്ങളോ കുറവുകളോ ഉണ്ടായതായി ഇന്ന് വരെ കേട്ടിട്ടില്ല. അതിനാൽ പ്രാർത്ഥനയുടെ ആ ശീലം വളർത്തിയെടുക്കുക. ദൈവവുമായി ഒരു യഥാർത്ഥ ബന്ധം സ്ഥാപിക്കാൻ നമുക്ക് സാധിക്കുന്നത് വ്യക്തിപരമായ നമ്മുടെ പ്രാർത്ഥനയിൽ കൂടിയാണ്. അതിന് ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ പ്രാർത്ഥന നിങ്ങളെ സഹായിക്കും. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ ദിവസത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിലൂടെ നിങ്ങളും ദൈവവുമായി ഒരു ബന്ധം സ്ഥാപിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. എന്നാൽ ഇന്ന് കർത്താവായ ദൈവം നമ്മോട് അരുളി ചെയ്യുന്നത്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ അസാധ്യങ്ങൾ സാധ്യമാകുന്നു, അവിടെ വലിയ സൗഖ്യമുണ്ടാകുന്നു. ദൈവം ഇടപെടുന്ന, ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല എന്ന് നമുക്കറിയാം. ദൈവം ഇടപെടുന്ന നിമിഷങ്ങളാണ് പ്രാർത്ഥന. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി എന്തൊക്കെ പ്രശ്നങ്ങളാണെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു നല്ല ജീവിതം നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ പ്രാർത്ഥനയിൽ ശക്തിപ്പെടുക, പ്രാർത്ഥനയിൽ ആഴമായി വിശ്വസിക്കുക. നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് കർത്താവ് കേൾക്കുന്നു എന്നും നിങ്ങൾ പ്രാർത്ഥിച്ചത് അവിടുന്ന് നൽകും എന്നും നിങ്ങൾ ഉറച്ചു വിശ്വസിച്ചാൽ തീർച്ചയായും നിങ്ങൾക്കത് ലഭിച്ചിരിക്കും. ഇന്ന് ദൈവസന്നിധിയിൽ നാം കടന്നു വരുമ്പോൾ നമ്മെ തന്നെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. കർത്താവിന് കാഴ്ചവസ്തുവായി നമ്മെ തന്നെ സമർപ്പിക്കുക. ഈ പ്രാർത്ഥനയുടെ നിമിഷത്തിൽ ദൈവം നമ്മുടെ ഹൃദയത്തെ പരിശോധിക്കുകയും നമ്മോട് കരുണ കാണിക്കുകയും ചെയ്യും.
എത്രയധികം കഠിന പാപികളാണ് നാമെങ്കിലും ദൈവത്തിൻ്റെ കാരുണ്യമാണ് നമ്മുടെ ഹൃദയത്തെ വിശുദ്ധീകരിക്കുന്നത്. അതിനാൽ കർത്താവ് അരുളി ചെയ്യുന്നു, നീ എൻ്റെ അടുത്ത് വരിക, നിന്റെ ഭാരങ്ങളും പ്രയാസങ്ങളും എല്ലാം വഹിക്കാൻ എൻ്റെ കരങ്ങൾ ശക്തമാണ്. നിന്റെ ഇന്നത്തെ ആവശ്യങ്ങൾ, നിന്റെ ജീവിതത്തിലെ ഓരോ നിമിഷത്തെ ആവശ്യങ്ങൾ ഞാൻ അറിയുന്നു. ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തും, നീ ഭയപ്പെടേണ്ട. ഇതാണ് കർത്താവ് നമ്മോട് അരുളി ചെയ്തത്. പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് ആരൊക്കെ തിന്മ ചെയ്താലും അത് നന്മയായി കർത്താവ് പരിണമിപ്പിക്കും. അതിനാൽ ഇന്ന് ഈ പ്രഭാതത്തിൽ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ഇന്നത്തെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിക്കാം. നമ്മുടെ ആഗ്രഹങ്ങളെ ഇത്രയും നാൾ പ്രാർത്ഥിച്ചിട്ട് ഫലമുണ്ടായില്ല എന്ന് ആർക്കെങ്കിലും തോന്നുവാണെങ്കിൽ അത് നുണയാണ്. കാരണം പ്രാർത്ഥിച്ചിട്ട് ഫലമുണ്ടാകാതിരിക്കുകയില്ല. ചിലപ്പോൾ നിങ്ങളുടെ ഭൗതിക നയനങ്ങൾക്കത് കാണാൻ സാധിച്ചിട്ടില്ലായിരിക്കാം. എന്നാൽ ആത്മീയമായി നിങ്ങൾ അനുഗ്രഹം പ്രാപിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് ഉറപ്പ് പറയാൻ സാധിക്കും. അതിനാൽ ഇന്ന് നിങ്ങൾക്കെന്തൊക്കെ ദൈവത്തിൽ നിന്നും വേണമോ, നിങ്ങൾ എന്തൊക്കെ ദൈവത്തിന് നൽകാൻ ആഗ്രഹിക്കുന്നോ, അതെല്ലാം ഈ പ്രാർത്ഥനയുടെ നിമിഷത്തിൽ നമുക്ക് ചെയ്യാം. വിശ്വാസത്തോടെ ഇന്ന് എൻ്റെ കർത്താവായ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും, അവിടുന്ന് എനിക്ക് ഉത്തരം നൽകും എന്ന വിശ്വാസത്തോടെ ഇന്ന് ഈ പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഉൽപ്പത്തി പുസ്തകം 50-ാം അധ്യായം 20ഉം 21ഉം വാക്യങ്ങൾ. നിങ്ങൾ എനിക്ക് തിന്മ ചെയ്തു, പക്ഷേ ദൈവം അത് നന്മയാക്കി മാറ്റി. ഇന്ന് കാണുന്നതുപോലെ അനേകം പേരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് അവിടുന്ന് അത് ചെയ്തത്. അതുകൊണ്ട് ഭയപ്പെടേണ്ട, നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞാൻ പോറ്റിക്കൊള്ളാം. അങ്ങനെ അവൻ അവരെ ധൈര്യപ്പെടുത്തുകയും സാന്ത്വനപ്പെടുത്തുകയും ചെയ്തു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ നിന്റെ ഈ വചനം കേൾക്കാൻ ഞങ്ങളുടെ കാതുകൾക്ക് ശക്തി നൽകി, ഞങ്ങളുടെ ഹൃദയങ്ങൾക്ക് നിന്റെ വചനം ഗ്രഹിക്കുവാനുള്ള കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെ, ഞങ്ങൾ കൊടുത്തു വീട്ടേണ്ടതായ കടങ്ങൾ, ഞങ്ങൾക്ക് വാങ്ങിക്കാനുള്ള ചില സാധന സാമഗ്രികൾ, ഞങ്ങളുടെ വസ്തുവിൻ്റെ ഇടപാടുകൾ, കോടതി കേസുകൾ, ഞങ്ങളുടെ കുടുംബ പ്രശ്നങ്ങൾ, പരാജയങ്ങൾ, മക്കളുടെ പരീക്ഷ, ഇന്ന് നടക്കുന്ന ഇൻ്റർവ്യൂ, മക്കളുടെ വിവാഹാലോചന, ഇതെല്ലാം കർത്താവെ നിന്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ സമയം ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ മേൽ നീ കരുണയോടെ വീക്ഷിക്കണമേ. അവരുടെ ഹൃദയത്തിൻ്റെ വേദനയും അസ്വസ്ഥതയും നീ കാണണമേ. ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്നും വ്യത്യസ്തമായ നന്മകളെ ലഭിക്കാൻ ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നീ ഇടപെടണമേ. കർത്താവായ ദൈവമേ, പൂർവ്വ ഔസേപ്പിനെ രക്ഷിച്ച കർത്താവെ, തൻ്റെ സഹോദരങ്ങളെല്ലാം അവനെ ഉപേക്ഷിച്ച് അവനെതിരെ തിന്മ ചെയ്തപ്പോൾ ദൈവത്തോടു കൂടെയായിരുന്ന, പ്രാർത്ഥനയിലും ഭക്തിയിലും ദൈവത്തോട് ഏറ്റവും അടുത്തിരുന്ന പൂർവ ഔസേപ്പിനെ നീ എത്രമാത്രം ഉയർത്തി, അതേപോലെ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തെ ഈ പ്രാർത്ഥനയിലൂടെ നിന്നോട് കൂടെയായിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ആരൊക്കെ ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്താലും അത് ഞങ്ങളുടെ നന്മയ്ക്കാക്കി മാറ്റിത്തീർക്കുന്ന ദൈവമേ, പൂർവ ഔസേപ്പിനെതിരെ സ്വന്തം സഹോദരങ്ങൾ തെറ്റ് ചെയ്തത്, ആ തെറ്റിനെ ഔസേപ്പ് നിന്റെ കരങ്ങളിൽ സമർപ്പിച്ചപ്പോൾ, ആ സഹോദരങ്ങളെ നിന്റെ കരങ്ങളിൽ സമർപ്പിച്ചപ്പോൾ, ഇനിയുള്ള അവൻ്റെ ജീവിതം, അടിമത്തത്തിൽ കിടക്കുന്ന ആ മകൻ്റെ ജീവിതം നിന്റെ കരങ്ങളിൽ സമർപ്പിച്ചപ്പോൾ, പ്രാർത്ഥനയിൽ ജോസഫ് ദൈവവുമായി ഒന്നായ നിമിഷത്തിൽ കർത്താവെ, നീ അവനെക്കുറിച്ചുള്ള വലിയ പദ്ധതിയായിരുന്നു ഇത്, പൂർത്തിയാക്കാനായിരുന്നു ഇതെല്ലാം സംഭവിച്ചത് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തെന്നാൽ നിന്റെ വചനം പറയുന്നു, എനിക്ക് നിങ്ങളെക്കുറിച്ചൊരു വലിയ പദ്ധതിയുണ്ട്, അത് ഞാൻ പൂർത്തീകരിക്കും. അത് നിങ്ങളുടെ നാശത്തിനല്ല, നിങ്ങളുടെ ക്ഷേമത്തിനും നിങ്ങളുടെ ഉയർച്ചയ്ക്കും നിങ്ങളുടെ ഐശ്വര്യത്തിനും നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും നൽകുന്ന ഒരു ജീവിതത്തിനും വേണ്ടിയുള്ള പദ്ധതിയാണ് ദൈവിക പദ്ധതി. അതിനാൽ കർത്താവെ, ഇന്ന് വരെയുള്ള ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒരു വലിയ മാറ്റം ഇന്ന് ഞങ്ങൾക്കുണ്ടാകണം. അത് ഈ പ്രാർത്ഥനയിലൂടെ നീ നേടിത്തരണമേ. ഇത്രയും കാലം ഞങ്ങൾ വിചാരിച്ചിരുന്നത് മറ്റുള്ളവർ ഞങ്ങൾക്കു വേണ്ടി ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തപ്പോൾ, ഞങ്ങളെ നശിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ, ഈ ഭാരം പേറി ഞങ്ങളിരുന്നതുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നോടടുക്കുവാൻ സാധിച്ചില്ല. എന്നാൽ ഇന്ന് പൂർവ്വ ഔസേപ്പിൻ്റെ ഉദാഹരണം ഞങ്ങൾ സ്വീകരിക്കുന്നു. ആ മകനെ സകലരും ഉപേക്ഷിച്ചു കളഞ്ഞ് അവനെതിരെ നുണ പറഞ്ഞ് അവനെ നശിപ്പിക്കാൻ ശ്രമിച്ച് അവനെ അടിമയാക്കി വിറ്റ ഈ സംഭവത്തിലൂടെ പൂർവ ഔസേപ്പ് പ്രാർത്ഥനയിലൂടെ ദൈവവുമായി വളരെ അധികം ഒന്നായ നിമിഷങ്ങൾ, കർത്താവെ, നീ ആ മകൻ്റെ മേൽ കരുണ കാണിച്ച് ആ രാജ്യത്തെ തലവനായി, അധിപനായി, ആ രാജ്യത്തെ തലവനായി നീ ഉയർത്തി, ആ രാജ്യത്തെ മുഴുവൻ ഭരണാധിപനായി നീ അവിടുന്ന് ഉയർത്തി. കർത്താവെ, ഈ ഒരവസ്ഥയ്ക്കു വേണ്ടി ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. ഏതൊക്കെ പ്രശ്നങ്ങൾ ഞങ്ങളെ തേടി വന്നാലും ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങളുടെ മാതാപിതാക്കൾ, മക്കൾ, ജീവിത പങ്കാളി, സുഹൃത്തുക്കൾ, അയൽവാസികൾ, സഹപ്രവർത്തകർ, അധികാരികൾ ഞങ്ങൾക്കെതിരെ നിന്നാലും, ഞങ്ങളുടെ തന്നെ കുടുംബത്തിലുള്ളവർ ഞങ്ങൾക്കെതിരെ നിന്നാലും, കർത്താവെ, പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ നിന്നോട് ഒന്നായിരിക്കാൻ എന്നും ആഗ്രഹിക്കുന്നു. വ്യക്തിപരമായ പ്രാർത്ഥനയിലൂടെ, ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയിലൂടെ നീയുമായി ഒന്നായിട്ടായിരിക്കാൻ, നിന്റെ സ്നേഹത്തിൽ അലിഞ്ഞു ചേരുവാൻ ഞങ്ങൾക്ക് സാധിച്ചാൽ കർത്താവെ, ഞങ്ങളുടെ ജീവിതം ഉയർത്തപ്പെടും എന്നതിന് യാതൊരു സംശയവുമില്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈ പ്രഭാതത്തിൽ പ്രാർത്ഥനയിലൂടെ നിന്നോടൊന്നാകാൻ, പ്രാർത്ഥിക്കാനുള്ള വരം നൽകി, പ്രാർത്ഥിക്കാനുള്ള വിശ്വാസം നൽകി, ഞാൻ പ്രാർത്ഥിച്ചതെന്തും കർത്താവ് സ്വീകരിക്കും, അതെനിക്ക് ലഭിക്കും, ഞാൻ ആഗ്രഹിച്ചത് എൻ്റെ പ്രാർത്ഥനയിലൂടെ എനിക്ക് സാധിക്കും എന്ന വിശ്വാസം ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇന്ന് നീ വളർത്തണമേ. പ്രാർത്ഥനയുടെ ശക്തിയെ തിരിച്ചറിയുവാനും പ്രാർത്ഥിച്ച് ദൈവത്തിൽ നിന്നും കാര്യങ്ങൾ നേടിയെടുക്കാനും പ്രാർത്ഥനയിൽ ദൈവത്തോടൊന്നായിരിക്കാനും, അങ്ങനെ ദൈവത്തോടൊന്നായി കഴിയുമ്പോൾ ഞങ്ങൾ ഫലപ്രദമായ ഒരു ജീവിതം കാഴ്ചവെക്കുന്നതിനും ഞങ്ങൾക്ക് പ്രാർത്ഥനയിലൂടെ സാധിക്കും എന്ന വിശ്വാസം ഞങ്ങളിൽ വർദ്ധിപ്പിച്ചു തരണമേ. കർത്താവെ, ദാനിയേൽ പ്രവാചകൻ പ്രാർത്ഥിച്ചു, നീ ആ പ്രാർത്ഥന കേട്ടു. ദാവീദ് രാജാവ് പ്രാർത്ഥിച്ചു, നീ അവിടെ ഇടപെട്ടു. ഇസ്രായേലിനെ നയിച്ച മോശ നിന്നോട് പ്രാർത്ഥിച്ചു, നീ അവിടെ ചെങ്കടലിനെ വിഭജിച്ച് ഒരു പാതയൊരുക്കി. ജോഷുവ നിന്നോട് പ്രാർത്ഥിച്ചു, അവിടെ പുതിയ വഴികൾ അവർക്ക് വേണ്ടി ഒരുക്കി. ആരൊക്കെ നിന്നോട് പ്രാർത്ഥിച്ചോ ആ പ്രാർത്ഥനയുടെ ശക്തിയാൽ നീ ഇടപെട്ടു. വിശ്വാസമുള്ള പ്രാർത്ഥനയുടെ മുൻപിൽ കർത്താവ് ഇടപെട്ടിരിക്കും എന്ന വിശ്വാസം ദൈവമേ ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾക്ക് തരണമേ. പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് ആരെന്ത് തിന്മ ചെയ്താലും അതെല്ലാം ദൈവം അവർക്ക് അനുകൂലമായി കൊടുക്കും എന്ന ഉറച്ച വിശ്വാസം ഇന്ന് ഞങ്ങളിൽ ആഴപ്പെടുത്തണമേ. കർത്താവെ, പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കും. എന്തെന്നാൽ പ്രാർത്ഥനയിൽ ദൈവസ്നേഹം അനുഭവിച്ചറിയാൻ കഴിയുന്ന നിമിഷമാണ്. പ്രാർത്ഥനയിൽ മറ്റെല്ലാ വേദനകളും വിഷമങ്ങളും എല്ലാം മറന്ന്, ദുഃഖം മറന്ന്, നിരാശ മറന്ന് സത്യദൈവത്തിൻ്റെ ഹൃദയത്തിൽ വസിക്കുന്ന ഒരു അനുഭൂതിയാണ് പ്രാർത്ഥന. അതിനാൽ ദൈവത്തോട് പ്രാർത്ഥനയിൽ ഒന്നാകുമ്പോൾ സകല ദൈവാനുഗ്രഹങ്ങളും കൊണ്ട് ഞങ്ങൾ നിറയുന്നതിനു വേണ്ടി കൂടുതൽ ശക്തമായി പ്രാർത്ഥിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഇന്ന് പ്രാർത്ഥനയുടെ ശക്തി ഞങ്ങളിൽ വെളിപ്പെടുത്തണമേ. കർത്താവേ, എങ്ങനെ പ്രാർത്ഥിക്കണം എന്ന് ഞങ്ങൾക്കറിയില്ല. എന്നാൽ അവാച്യമായ വാക്കുകളാൽ നിന്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളിൽ വസിക്കുന്ന, ഞങ്ങളിൽ ഭരണം നടത്തുന്ന നിന്റെ പരിശുദ്ധാത്മാവ് തന്നെ ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പരിശുദ്ധാത്മാവിനോടൊപ്പം ചേർന്ന് ഞങ്ങൾക്കും ഇന്ന് പ്രാർത്ഥിക്കാൻ കൃപ തരണമേ. ഞങ്ങളുടെ മുന്നിലുള്ള എല്ലാ വെല്ലുവിളികളെയും പ്രാർത്ഥനയിലൂടെ നേരിടാനുള്ള ശക്തി തരണമേ. കർത്താവെ, പൂർവ്വപിതാക്കന്മാർ പ്രാർത്ഥിച്ചതുപോലെ, പ്രവാചകന്മാർ പ്രാർത്ഥിച്ചതുപോലെ, രാജാക്കന്മാർ പ്രാർത്ഥിച്ചതുപോലെ, അപ്പോസ്തോലന്മാർ പ്രാർത്ഥിച്ചതുപോലെ, നിന്റെ ശിഷ്യന്മാർ പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങൾക്കും പ്രാർത്ഥിക്കാനുള്ള വരം തരണമേ. പ്രാർത്ഥിക്കാനുള്ള മനസ്സ് തരണമേ. പ്രാർത്ഥിക്കാനുള്ള ഏകാഗ്രത തരണമേ. പ്രാർത്ഥിക്കാനുള്ള നിമിഷങ്ങൾ, സ്ഥലം, സൗകര്യങ്ങൾ, അവസരങ്ങൾ തരണമേ. ജീവിതം മുഴുവനും ഒരു പ്രാർത്ഥനയാക്കി മാറ്റാൻ ദൈവമേ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ജോലി ചെയ്യുമ്പോഴും ഞങ്ങൾ യാത്ര ചെയ്യുമ്പോഴും ഞങ്ങളുടെ വ്യക്തിപരമായ സമയങ്ങൾ ചെലവഴിക്കുമ്പോഴും മറ്റ് കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോഴും എൻ്റെ ദൈവമേ എന്ന ആ ഒരു വിളി നിന്റെ സന്നദ്ധിയിൽ ഞങ്ങളെ ഉറപ്പിക്കുന്നതാണ്. അതിനാൽ പ്രാർത്ഥന എന്നാൽ കർത്താവേ, ഞങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ദൈവനാമ മഹത്വത്തിനു വേണ്ടി ചെയ്യുമ്പോൾ അത് പ്രാർത്ഥനയായി തന്നെ ദൈവം കണക്കാക്കും. ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവാനുഗ്രഹങ്ങളുടെ വാതിലുകൾ നിങ്ങൾക്ക് നേരെ തുറക്കുന്ന ദിവസമാണ്. അതിനാൽ പ്രാർത്ഥനയുടെ ശക്തിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ അസാധ്യങ്ങൾ സാധ്യമാകും. ഇന്ന് നിങ്ങൾ ഭയപ്പെട്ടിരിക്കുന്ന സകല കാര്യങ്ങളും വ്യക്തികളും നിങ്ങളുടെ പ്രാർത്ഥനയുടെ ശക്തിയാൽ അത് മാറിപ്പോകും. നിങ്ങൾക്ക് പ്രതികൂലമായ സാഹചര്യങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനയുടെ ശക്തിയാൽ അത് നിങ്ങൾക്ക് അനുകൂലമാകും. ഡോക്ടേഴ്സ് ഇത് സൗഖ്യപ്പെടില്ല എന്ന് പറഞ്ഞ രോഗങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനയുടെ ശക്തിയാൽ ആ രോഗം സൗഖ്യപ്പെടും. നിങ്ങൾക്ക് അസാധ്യമായി ഒന്നും ഉണ്ടാവുകയില്ല. എന്തെന്നാൽ പ്രാർത്ഥനയിലൂടെ നിങ്ങൾ ദൈവത്തോട് ഒന്നായിരിക്കുന്ന നിമിഷങ്ങളാണ്. ഈ സമയം ഇപ്പോൾ നിങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ കർത്താവ് അറിയുന്നു. ഇപ്പോൾ തന്നെ അവിടുത്തെ കരം നിങ്ങളുടെ മേൽ വെക്കുന്നു. നിങ്ങളെ കർത്താവ് സുഖപ്പെടുത്തുന്നു. നിങ്ങളെ കർത്താവ് അനുഗ്രഹിക്കുന്നു. വിശ്വസ്തനായ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ എപ്പോഴും നിങ്ങൾ വിശ്വസ്തരായി കാണപ്പെടുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, നിന്റെ വിശ്വസ്തത എൻ്റെ ജീവിതത്തിൽ എല്ലാ മേഖലയിലും ഉണ്ടാകണമേ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം. എന്തെന്നാൽ വിശ്വസ്തതയാണ് കർത്താവിന് ആഗ്രഹം. വിശ്വസ്തതയുള്ള ഒരു ജനത, ഒരു കുടുംബം, ഒരു വ്യക്തി, അവിടെയാണ് കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ, കൃപകൾ ഒഴുകുന്നത്. അതിനാൽ ഇന്ന് ദൈവത്തിൽ വിശ്വാസവും വിശ്വസ്തതയും സ്ഥാപിക്കാൻ, അങ്ങനെ പ്രാർത്ഥനയിൽ ഒന്നാകാൻ, പ്രാർത്ഥിക്കുന്നതെന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവാൻ ഉള്ള കൃപയ്ക്കു വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ മക്കളുടെ ഇന്നത്തെ ആവശ്യങ്ങളെ നീ ഏറ്റെടുത്ത് ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് നീ സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്നത്തെ നിങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് കർത്താവ് അത് കേട്ടു എന്ന് വിശ്വസിച്ച് അത് നൽകിയ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ നാഥനെ നമുക്കൊരു നിമിഷം പാടി സ്തുതിക്കാം, പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. Thank you Lord. Hallelujah, hallelujah. കർത്താവേ, കൂടുതൽ പ്രാർത്ഥനയിൽ വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ പ്രാർത്ഥിച്ചതെല്ലാം നീ ഇന്ന് ഞങ്ങൾക്ക് നൽകി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, അത് ഞങ്ങൾ സ്വീകരിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ പോക്കിലും വരവിലും യാത്രയിലും എല്ലാം കർത്താവെ, നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങളെ നയിക്കട്ടെ. നിന്റെ ഉപദേശവും സഹായവും സാന്നിധ്യവും ഓരോ നിമിഷവും ഞങ്ങളുടെ ജീവിതത്തെ വിജയത്തിലേക്ക് നയിക്കട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിന്റെ പ്രാർത്ഥനയിലൂടെ നീ ചോദിച്ചതെല്ലാം അവിടുന്ന് നിനക്ക് നൽകും. ഇന്ന് സകല അനുഗ്രഹങ്ങളാലും കർത്താവ് നിന്നെ അനുഗ്രഹിക്കും, നയിക്കും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.